നമസ്തേ. യോഗവിഘ്നങ്ങളെക്കുറിച്ചാണ് സൂത്രം മുപ്പതിലും മുപ്പത്തൊന്നിലും പറഞ്ഞത്. അതാകെ പതിനാലെണ്ണമുണ്ട് എന്ന് മനസ്സിലായി. ഈ യോഗാന്തരായങ്ങളെ, യോഗവിഘ്നങ്ങളെ, ചിത്തക്ഷേപങ്ങളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? അതാണ് സൂത്രം മുപ്പത്തിരണ്ടിൽ ചർച്ച ചെയ്യുന്നത്. തത് പ്രതിഷേധാർത്ഥമേക തത്വാഭ്യാസ. തത് പ്രതിഷേധാർത്ഥം, ആ വിഘ്നങ്ങളെ, ചിത്തവിക്ഷേപങ്ങളെ തടയുന്നതിന് വേണ്ടി ഏകതത്വാഭ്യാസ, ഏകതത്വത്തിൽ ഏകവസ്തുവിൽ തന്നെ നിരന്തരം ധ്യാനം അഭ്യസിച്ചു കൊണ്ടിരിക്കുക. മുൻപ് പറഞ്ഞ യോഗവിഘ്നങ്ങളെ അകറ്റാൻ ഏകതത്വത്തിൽ തന്നെ നിരന്തരമായ ധ്യാനം ഒരു ശീലമാക്കുക എന്നതാണ് ഈ സൂത്രത്തിൽ പറയുന്നത്. ശരിക്കും ചിത്തവിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വിവരണം ആരംഭിച്ചത് ഈശ്വര പ്രണിധാനത്തെക്കുറിച്ച് പറയുമ്പോഴാണ്. സൂത്രം ഇരുപത്തൊൻപതിൽ ഈശ്വര പ്രണിധാന സഹിതം ഓംകാര ധ്യാനം നടത്തിയാൽ ഈശ്വര സാക്ഷാത്കാരവും യോഗാന്തരായങ്ങളിൽ നിന്ന് മോചനവും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായാണ് സൂത്രം മുപ്പതിലും മുപ്പത്തൊന്നിലും യോഗവിഘ്നങ്ങളെ വിശദീകരിക്കുന്നത്. ഈ യോഗവിഘ്നങ്ങളെ ഇല്ലാതാക്കാൻ ഓംകാര ധ്യാനം നിർദ്ദേശിച്ചതിന് ശേഷമാണ് യോഗവിഘ്നങ്ങളെ കുറിച്ച് പറയുന്നത്. പിന്നെ എന്തിനാണ് വീണ്ടും യോഗാന്തരായ പരിഹാരമായി മറ്റൊരു മാർഗം ഉപദേശിക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമാണ്. ഇവിടെയാണ് യോഗസൂത്രത്തിന്റെ സാർവജനികത, സർവരെയും ഉൾക്കൊള്ളാനുള്ള കഴിവ് പ്രകടമാക്കുന്നത്. യോഗസൂത്രം അടിസ്ഥാനപരമായി മനുഷ്യ മനസ്സിനെ കുറിച്ചുള്ള പഠനമാണ്. യോഗ മതാധിഷ്ഠിതമല്ല, മനാധിഷ്ഠിതമാണ് എന്ന് പറയാം. മനസ്സിനാണ്, ചിത്തമാണ് അടിസ്ഥാന വിഷയം. വ്യത്യസ്ത ചിന്താഗതികളുള്ള സർവരെയും യോഗസൂത്രം ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശ്വര പ്രണിധാനം, ഓംകാരധ്യാനം, ഓംകാര ജപം എന്നിവ കൂടാതെ മറ്റ് ഉപായങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നത്.
ഏകതത്വം എന്നതിന് ഈശ്വരൻ എന്ന അർത്ഥം മാത്രമല്ല ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഏകതത്വം എന്നത് ഒരു രൂപമാവാം, അതൊരു ലക്ഷ്യമാവാം, അതൊരാശയമാകാം, എന്തുമാകാം. ആശയങ്ങൾ അനേകവും ചിത്തം ഏകവുമാണ് എന്ന് വ്യാസൻ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ചിത്തത്തെയാണ് ഏകാഗ്രതയിലേക്ക് എത്തിക്കേണ്ടത്. അതിന് ഒരാശയത്തെ മാത്രം പിന്തുടരണം. അതിൽ തന്നെ അടിയർച്ചു നിൽക്കലാണ് ഏകതത്വാഭ്യാസം. വാചസ്പതി മിശ്ര വ്യാസഭാഷ്യത്തിന് നൽകിയ വ്യാഖ്യാനത്തിൽ എളുപ്പം മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്. ഒരുപാട് അടുപ്പുകളിൽ കുടങ്ങൾ വെച്ച് അതിൽ വെള്ളം നിറച്ച് എന്നിട്ട് ഒരു അടുപ്പ് കത്തിച്ചു. അല്പനേരത്തിന് ശേഷം ആ തീയെടുത്ത് അടുത്ത അടുപ്പിൽ കത്തിച്ചു. ഇങ്ങനെ ഒരേ തീ ഉപയോഗിച്ച് പല അടുപ്പുകൾ മാറി മാറി കത്തിച്ചാൽ ഒരിക്കലും വെള്ളം ചൂടാകില്ല. വെള്ളം ചൂടാകണമെങ്കിൽ ഒരടുപ്പിന് കീഴിൽ തന്നെ തുടർച്ചയായി കത്തിച്ചുകൊണ്ടിരിക്കണം. ഇതാണ് ഏകതത്വാഭ്യാസം എന്നത്. ഏകാഗ്രതയുടെ ശക്തി, നിരന്തര പരിശീലനത്തിന്റെ പ്രാധാന്യം, സ്വഭാവവുമായി പൊരുത്തപ്പെടുന്ന അനുയോജ്യമായൊരു രീതി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം എന്നിവ ചിത്തവൃത്തി നിരോധനത്തിന് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു യോഗിക്ക് മുന്നിൽ ഈ സൂത്രം അവതരിപ്പിക്കുന്നു. ഏകതത്വാഭ്യാസത്തെ വാചസ്പതി മിശ്ര ചിത്തനിരോധവുമായി ബന്ധിപ്പിക്കുന്നു. ഏകാഗ്രത വെറുമൊരു ഉപകരണമല്ല, മറിച്ച് യോഗയുടെ ഒരു അഭിരുചിയാണ് എന്ന് അദ്ദേഹം പറയും. ഏതൊരാശയവും പിന്തുടരുന്ന വ്യക്തികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഏകതത്വാഭ്യാസത്തിന്റെ വൈവിധ്യമാർന്ന രൂപങ്ങളെയാണ് ഇനി പറയുന്ന സൂത്രങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്നത്. സൂത്രം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊൻപത് വരെ ഏകതത്വാഭ്യാസമാണ് വിവരിക്കുന്നത്. ഇനി വരുന്ന സൂത്രങ്ങളിൽ ആ മാർഗങ്ങൾ വിശദീകരിക്കാം. നമസ്തേ.